വെള്ളം കണ്ടമാനം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ മടിയായി പറ്റും. നാടൻ കാട്ട് റോസ് നമ്മൾ കുറച്ച് വേരുകളുടെ പടലമൊക്കെ കൂടുതലുള്ള ഏത് ഇച്ചിരി മഴയൊക്കെ ഉണ്ടല്ലോ, അത് ഈ പത്ത് ലക്ഷം രൂപയുടെ ആയന എനിക്ക് ടെൻഷൻ വരുമ്പോൾ അല്ല, അതെല്ലാം അറബിക്കത്തി പറയുന്നതിൽ അതിനകത്ത് തന്നെ കിക്കോ ഉണ്ട്, പിന്നെ ടാൻസാനിയ ഉണ്ട്, അഡീനിയം സൗദി ജാക്ക് ഉണ്ട്.
വെറൈറ്റികൾ ഞാൻ അറബിക്കം.
അത് എണ്ണിയാൽ ഒതുങ്ങ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ കേളകത്താണുള്ളത്. നല്ല നയന മനോഹരമായൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. എപ്പോഴും അങ്ങനെ പറയുന്നത് കൂട്ടണ്ട. ഇവിടെ കുഞ്ഞുമോൻ ചേട്ടൻ്റെയും ബിൻസി ചേച്ചിയുടെയും ഒരു സ്വർഗ്ഗമുണ്ട്. സ്വർഗം എന്ന് പറയുന്നതിന് എന്താ കാരണം എന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കന്യകരായ കുറച്ച് ചെടികളെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. കന്യകരെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതുവരെ ഒരു സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒരു സോഷ്യൽ മീഡിയയിലോ ഇവരുടെ ഫ്രണ്ട് സർക്കിളിലല്ലാത്ത ഒരു സ്ഥലത്തും വരാത്ത കുറച്ച് പ്ലാന്റുകളെയും അതിനെ പരിചരിക്കുന്ന രീതിയും ഒക്കെ നമുക്കൊന്ന് കാണാം. ഒരു കാണേണ്ട വ്യത്യസ്തമായൊരു ലോകം തന്നെയാണ്. എന്തായാലും ഇത്രയും ദൂരം വന്ന് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് കണ്ണൂർ വരെ വന്നതിൻ്റെ ഒരു ടെൻഷനോ ബുദ്ധിമുട്ടോ ഒന്നും എനിക്കില്ല. കാരണം അത്ര നയന മനോഹരമാണ്. ഒറ്റ ബുദ്ധിമുട്ടേ ഉള്ളൂ, ഭയങ്കര ചൂടാണ്. കാരണം വയനാട്ടിൽ നിന്ന് വരുന്ന നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ചൂടാണ്. പക്ഷേ ആ ചൂടിനൊക്കെ അതിജീവിച്ച് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ നമ്മളങ്ങനെ നിൽക്കാതിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കഴിയുമ്പോൾ ചിലപ്പോൾ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കന്യകരായ ചെടികളാണ്. അതായത് വേറെ ആരും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല, വരാൻ ഒട്ടും ചാൻസ് വളരെ കുറവാണെന്നാണ്. നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് പറയാനുള്ളത്.
വന്നിട്ടില്ല വന്നിട്ടില്ല ഇതുവരെ ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല
വീഡിയോ തന്നെ നമ്മൾ എടുത്തത് നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആൾക്കാർ മാത്രം, അല്ലാതെ സോഷ്യൽ മീഡിയയിലോ അങ്ങനെ വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
അതും സോഷ്യൽ മീഡിയയിലൊന്നുമില്ല, വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാത്തത്?
അതിനെന്ന് വെച്ചാൽ നമുക്ക് അതിനോടൊരു താല്പര്യമില്ല. കാരണം വെച്ചാൽ അത് നമ്മുടെ ഭാഷയാണ്.
ആ
അപ്പോൾ അത് ആ രീതിയിൽ തന്നെ പോകണം എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്.
പോണമെന്നാണ്. ഇതിപ്പോൾ വേറൊരു രീതിയിൽ കുടുക്കി കൊണ്ടുവന്നാണ് നമ്മൾ കുടുക്കി കൊണ്ടുവന്നാണ്.
അതെ, കുടുക്കി കൊണ്ടുവന്ന് കറക്റ്റ്.
അതായത് അയ്യോ പറ്റില്ല എന്ന് പറയാൻ, എന്നിട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം സ്കിപ്പായി.
ആ ആ അതെ അതെ അതെ.
എന്നിട്ടും ഞാൻ ഊട് പാട്ടിട്ട് പിടിച്ചു. കറുപ്പും കറുപ്പിട്ടുകൊണ്ട് സാമ്യ ശരണമയ്യപ്പാന്ന് വിചാരിക്കണ്ട. എന്താ പേര്?
എൻ്റെ ഒരു കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ. എന്ത് എവിടെ സ്ഥലം? ശരിക്കും ഇത് എവിടെ സ്ഥലം?
ശരിക്കും സ്ഥലം കേളകം നാനാനിപ്പൊയിൽ, നാനാനിപ്പൊയിൽ, കണ്ണൂർ ജില്ല.
നാനാനിപ്പൊയിൽ, അതായത് കണ്ണൂർ ജില്ല. അപ്പുറത്ത് തിരിഞ്ഞു നിൽക്കുന്ന ആളെന്ന് പരിചയപ്പെടുത്തിയ തോമസ്, Plus one.
എൻ്റെ പേര് തോമസ്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
അപ്പോൾ അടുത്ത ആള് ആ
ബിൻസി എൻ്റെ വൈഫാണ്. നമ്മുടെ സപ്പോർട്ടേഴ്സ് കൂടുതലായിട്ട് ഇതിന് ഒരുത്തനുണ്ട്, ഷേപ്പ് ചെയ്യും, ഒരാൾ നല്ലതായിട്ട് മുളയെല്ലാം ഷേപ്പ് ചെയ്യും.
സപ്പോർട്ടേഴ്സ് ഷേപ്പ് ചെയ്യും. അപ്പോൾ ടോട്ടൽ എത്ര മക്കളാ?
മൂന്ന്.
മൂന്നാൾ. അടുത്ത് നിൽക്കുന്ന
കാരണം വെച്ചാൽ ഇതിനോട് താല്പര്യം കാണിക്കുക, എന്നെ ഞാൻ അറിയാതെ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്.
ആണാണ്. നം വിജയിക്കുകയും ചെയ്യും.
അത് വിജയിക്കുകയും ചെയ്തു വിജയിക്കുകയും ചെയ്തു.
അതായത് അപ്പൻ വഴക്ക് പറഞ്ഞാലോ എന്ന് വെച്ച് ഒളിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്നു തോന്നുന്നു അല്ലേ?
ഒളിച്ചു വെക്കും ഒളിച്ചു വെക്കും ഒളിച്ചു വെക്കും.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ I G M Kottiyoor.
Kottiyoor school. Kottiyoor plus one plus one okay.
ആ, plus one.
ഇത് ചെറുപ്പം മുതലേ ഉള്ളതാണോ ഈ ഒരു
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഇത് എൻ്റെ ചെറുപ്പകാലം മുതൽ ഈ കള്ളിമുള്ളി ചെടികളോട് എന്തോ ഒരു അടുപ്പം കൂടുതലുണ്ടായിരുന്നു.
കൂടുതൽ?
ഞാൻ നേരത്തെ തൊട്ട് ചെറുപ്പത്തിൽ തൊട്ട് കൗമാരപ്രായത്തിൽ തൊട്ട് ഇത് കളക്ട് ചെയ്യും. പക്ഷേ കളക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഒന്നും എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഇത് ഇതിൻ്റെ മീഡിയം എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇന്ന് സോഷ്യൽ അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ആരും പറഞ്ഞു തരാനില്ല. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു കൂത്തുപറമ്പിലൊരു വീട്ടിൽ ഒരു വീട്ടിൽ ഇത് ഒരു ഒരു ഗൾഫുകാരൻ്റെ വീട്ടിൽ ഇത് കണ്ടിട്ട് ഞാൻ ഗേറ്റ് അത് ഫുള്ളായിട്ട് ക്ലോ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ പല പ്രാവശ്യം അത് പോയി കാണാൻ വേണ്ടി, അന്ന് ഫോട്ടോ എടുക്കുന്ന സിസ്റ്റമൊന്നുമില്ല, അത് കാണാൻ വേണ്ടി ഞാൻ അവിടെ പോയി നിന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം ഇതുപോലെ ആകണം ആക്കണം. അത് ഞാൻ കൊണ്ടുവന്ന് ഞാൻ എവിടെ കണ്ടാലും കളക്ട് ചെയ്യും, വിലയൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നമുക്കിവിടെ നിൽക്കുകയില്ല. കാരണം വെച്ചാൽ അതിൻ്റെ മീഡിയം നമുക്കറിയില്ല, എപ്പം നനയ്ക്കണമെന്നറിയില്ല. അങ്ങനെ കുറേ വർഷങ്ങൾ പോയി. ഇപ്പോൾ ഈ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഗൂഗിളും ഒക്കെ വന്നതിന് ശേഷം എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു. ശരിക്കും ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് പറ്റും, നമുക്ക്.
നമുക്ക് പറ്റും.
അങ്ങനെയാണ് ഈ ഈ കളക്ഷനിലേക്ക് വന്നത്.
ചെറിയ കളക്ഷനാണെന്ന് ഈ എളിമ കൊണ്ട് ചെറിയ കളക്ഷൻ എന്നൊക്കെ പറയുന്നതാണ്.
അല്ല, ചെറിയ കളക്ഷൻ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു
അല്ല, അത്ര ചെറിയ കളക്ഷൻ അല്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പം ഇന്ത്യയിൽ തന്നെ റയറുള്ള കളക്ഷൻസ് ഉണ്ട് ഇതിൽ.
റയർ കളക്ഷൻസ് ഉണ്ട്.
ആ അതേപോലെ
പിന്നെ ഞാനത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് കുറേ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ ബിസിനസ്സുകാർ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനൊരു റൂട്ട് സ്റ്റോക്കിന് വിലയുള്ള റൂട്ട് സ്റ്റോക്കിലേക്കാണ് ഇതൊക്കെ ഈ മൂൺ കാക്ടസ് ഒക്കെ ചെയ്യുന്നത്.
അതായത് ആ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നതൊന്ന് കാണിച്ചു തരുമോ?
റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ എല്ലാവരും ഉപയോഗിക്കുന്ന റൂട്ട് സ്റ്റോക്ക്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേര് വേരുകളുടെ പടലമൊക്കെ കൂടുതലുള്ള, ഏത് ഇച്ചിരി മഴയൊക്കെ ഉണ്ടെങ്കിൽ അതിജീവിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുള്ള ഈ കള്ളിച്ചെടികളുടെ ഇത് ആൾക്കാർ മുഴുവനും ചെയ്യുന്ന ഇതിലാണ്. പക്ഷേ ഇത് നമുക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ എക്സ്പെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ വേലി കെട്ടാൻ ഉപയോഗിക്കുന്ന തനി നാടൻ വെറൈറ്റിയിലേക്ക്, ആ
ഇതിലാണ് എക്സ്പെൻസാണ് കുറച്ചുകൂടെ. അതായത് ഇത് ഭയങ്കര എക്സ്പെൻസീവായിട്ട് മേടിക്കുന്നതും ഒരുപാട് കാശ് മുടക്കുള്ളതും നമ്മളിതിവിടെ സ്വന്തം നമ്മുടെ വേലിപ്പറപ്പിലും അല്ലേ എല്ലാ സ്ഥലത്തും കിട്ടുന്നൊരു സംഭവമാണിത്.
അതല്ല ഇവിടെ ഇവിടെ എല്ലാം ഉള്ള കേരളത്തിൽ സുലഭമായിട്ട് കാണുന്ന സാധനമാണ്.
അതായത് ഈ പറഞ്ഞത് ഈ കാണുന്നത് ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും അത്യാവശ്യം മനസ്സിലാവും ഇതേതാ സാധനം എന്നുള്ളത്.
അതിലേക്ക് നമ്മൾ മനസ്സിലാവും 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 അതിൻ്റെ ആ ഒരു ഇത് കാണും.
ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നൂറ് ശതമാനം സക്സസ് ആയിട്ടുണ്ട് അല്ലേ? ഇതിൽ തന്നെയാണ് കൂടുതലും
അപ്പോൾ എല്ലാവരും എല്ലാവരും ചോദിക്കും ഇത് പൂവാണെന്ന് എല്ലാവരുടെയും ഒരു ധാരണ.
ആ
ഇത് ശരിക്കും മൂൺ കാക്ടസ് എന്നാണ് പറയുന്നത് ഈ കളറുള്ളത്. പക്ഷേ ഇത് ഇതൊരു പരാത സസ്യമാണ്.
കളറുകൾ. ആ
അതായത് ഇതിന് ക്ലോറോഫിൽ ഇല്ലാത്തത് കൊണ്ട്, സ്വന്തമായ ആഹാരം പാകം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനത്തെ പെട്ടെന്ന് ഗ്രാഫ്റ്റ് ആവും.
അതായത് എല്ലാ എല്ലാവരുടെയും ചിന്തയിൽ വരുന്നത് ഇത് ശരിക്കും ഇതിൻ്റെ ഫ്ലവറാണെന്നാണ്.
ഗ്രാഫ്റ്റ് ആവുന്ന പറഞ്ഞാൽ ഇത് കുറേ കുറേ
പക്ഷെ ഒരു കാരണവശാലും അല്ല, ഇത് നമ്മൾ എക്സ്ട്രാ ഒരു തരം സസ്യം തന്നെയാണ്
ഒരു സസ്യമാണ്. പക്ഷേ ക്ലോറോഫിൽ ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യാൻ പറ്റില്ല. അവർ ഇതിലേക്ക് ഇത് തമ്മിൽ അവർ ബന്ധമുള്ളതുകൊണ്ട് ഇത് ഇത് കുറച്ച് നാളുകൾ കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആയത് ആക്കാൻ പറ്റിയത്.
ആയത്.
കാരണം വെച്ചാൽ പെട്ടെന്നൊന്നും ചെയ്തതല്ല, ഇത് കുറച്ച് നാളുകൾ കൊണ്ടാണ് ആ ഒരു ഇതിലേക്ക് വന്നത്.
അതെ,
പല ഇതുണ്ട്, പല സൈസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതായത്
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവുകയില്ല. കാരണം വെച്ചാൽ
അതായത് നമ്മുടേതായ സ്വന്തം കുറേ സംഭവങ്ങളുണ്ട്. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചിലപ്പോൾ ഇന്ത്യയിൽ ഇത്രയും ഈ നമ്മുടെ സ്വന്തം കളക്ഷനിൽ ഇത്രയും ഉണ്ടാവാൻ സാധ്യത കുറവെന്ന് ഞാൻ പറയാം.
ആ അതെ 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 അത് ചിലപ്പോൾ ആയിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനത്തെ കറയുണ്ടാകുന്ന സാധനങ്ങളെല്ലാം യൂഫോർബിയാണ്.
അതെ, യൂഫോർബിയാണ്.
വെളുത്ത കറയുണ്ടാകുന്നത് ഞെക്കിക്കഴിഞ്ഞാൽ പാല് പോലെ വരുന്നത്.
വെളുത്ത, അതായത് ഞെക്കിക്കഴിഞ്ഞാൽ പാല് വരുന്നത്, മുറിച്ച് കഴിഞ്ഞ് കട്ട് ചെയ്താൽ പാല് പോലെ വരുന്നത്.
ആ അത് ഞെക്കിയാൽ തൊട്ട് കഴിഞ്ഞാൽ അന്നേരം പാല് വരും.
ഓക്കെ.
ഇത് ഇത് വേറൊരു വർഗ്ഗമാണ്. ഇതിങ്ങനെ മേളിലേക്ക് വളർന്നു പോകുന്നൊരു ഒരു സസ്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു പുതിയ ഒരു അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇതാണ്, ഞാൻ ആദ്യമായിട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഹാ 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 ഇത് ഇത് ശരിക്കും സ്വന്തം പേരിൽ ചിലപ്പോൾ അറിയപ്പെടേണ്ട ഒരു സാധനമായിരിക്കും.
ആ അതെ അതെ, അത് അങ്ങനെയായിരിക്കും. ഞങ്ങൾക്ക് അങ്ങനെ റൂട്ട് സ്റ്റോക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് പറ്റുമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തതാണ്. എന്തായാലും അത് സക്സസ് ആണ്. അതിൻ്റെ മുകളിൽ ലീഫും വരുന്നുണ്ട് അല്ലേ?
ആ ലീഫ് വരുന്നുണ്ട്, അതങ്ങനെ വരുന്നൊരു സാധനം.
ഇത് കാക്ടസിന് സാധാരണ ലീഫ് വരുന്നതായിട്ട് അങ്ങനെ ഉണ്ടോ?
ലീഫുള്ള ലീഫുള്ളതുണ്ട്. വെരിഗേറ്റഡ് ആണ്.
വെരിഗേറ്റഡ് ആണ്. ഈ വെരിഗേറ്റഡ് പറഞ്ഞപ്പോഴാണ് വെരിഗേറ്റഡിൻ്റെ കുറേ കാക്ടസ് ഞാൻ കളക്ഷൻ.
ആ കളക്ഷൻ ഉണ്ട്. അതല്ലേ ഇത് അതല്ലേ
ഇതിപ്പോൾ ഓരോന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് വീഡിയോയിൽ പോലും തീരില്ല.
ഇത് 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 ഇതൊരു ഇത് വെരിഗേറ്റഡ് ആണ്, നല്ല എക്സ്പെൻസീവാണ്. ഇത് ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഞാൻ മേടിച്ചിട്ട്.
ഇത് വെരിഗേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, ഇത് വല്ല മഴവില്ലോ അല്ല മയ മഴവില്ലെന്നൊക്കെ പറയും, റെയിൻബോ എന്നൊക്കെ പറയേണ്ടി വരും.
അതെ അതെ അതെ,
അത്രയും കളർഫുള്ളാണ്. ഇതിൽ തൊടുമ്പോൾ വലിയൊരു പ്രശ്നം വരും അല്ലേ ചെറുതായിട്ട്?
പ്രശ്നമുണ്ട്. എൻ്റെ എൻ്റെ ശരീരം മുഴുവനുണ്ട് മുള്ളുകൾ.
അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല, വിഷയമൊന്നുമില്ല, അത് തഴമ്പ് പോലെ വരും.
അത്രയേ ഉള്ളൂ അല്ലേ? ഇതും അതുപോലെ തന്നെയാണ്.
ഉണ്ട്
ഇതൊക്കെ പറയുക, ഇതിനൊക്കെ പേരുകൾ അറിയോ ശരിക്കും?
പേരുകൾ. ഇതിൻ്റെ വർഗ്ഗത്തിൻ്റെ പേര് ഇത് പിന്നെ ഇപ്പം നമ്മൾ കാണിച്ചൊക്കെ ആസ്ട്രോഫൈലോ എന്ന് പറയുന്ന വർഗ്ഗത്തിൽപ്പെടുന്നതാണ്.
വർഗത്തിൽപ്പെട്ടാണ്.
ഇതിപ്പോൾ യൂഫോർബിയയിൽ വരുന്നതാണ്. ഇത് നമ്മൾ യൂഫോർബി ആ പാലുള്ളത്.
യുഫോർബിയ, യുഫോർബിയ പാലുള്ളത്.
അതൊരു നല്ല രസമുള്ളൊരു
അതും ആ പിങ്ക് സോട്ടിയ ഭയങ്കര ഭംഗി, വലിയ വലിപ്പം.
ആ ഇത് വലുതാവും, ഇത് വലുതാവും, വലിയ വലിപ്പത്തിലേക്ക് വരും.
ഇത് ഇവിടെ എവിടെ ഞാൻ കണ്ടല്ലോ, അത് കുറച്ച് വലുപ്പത്തിലുള്ള.
ഇതാ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്.
ഓ ഹോ ഹോ അത് വലിപ്പം വരുമ്പോൾ ചെറിയൊരു കളർ ഡിഫറെൻ്റ് ആവുന്നുണ്ട് അല്ലേ?
ആ അല്ല അല്ല, അത് വേറെ കളറാണ്. ആ കളർ ആ കളർ തന്നെ, ആ കളർ തന്നെയാണ്.
വേറെ കളറാണ്. ഓ, ഈ വലിപ്പത്തിൽ വരും അതും. പുതിയൊരു മെത്തേഡിലേക്ക് പോകുന്നത് അല്ലേ?
ആ അത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ പുതിയത് ചെയ്തതാണ്.
എത്ര വെറൈറ്റി ഉണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എണ്ണാൻ പറ്റില്ല എന്നായിരിക്കും പറയാ അല്ലേ?
ഇല്ല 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 ആ ഇല്ല ഇല്ല ഇല്ല, എണ്ണാൻ ഇതുവരെ എണ്ണി നോക്കിയിട്ടില്ല.
ഇത്
ഇത് മങ്കി ടൈൽ എന്ന് പറയുന്ന ഇതിൽ തന്നെ മൂന്ന് വെറൈറ്റി ഉണ്ട്.
മങ്കി ടൈൽ, അതായത് കുരങ്ങിൻ്റെ വാല് തന്നെ, മുള്ളുണ്ടെന്ന് മാത്രം.
അതിലിത് കുരങ്ങിൻ്റെ വാല് തന്നെ, ഭയങ്കര മുള്ളാണ്.
ഫ്ലവർ ഉണ്ട് അല്ലേ?
ഫ്ലവറുണ്ട് ഫ്ലവറുണ്ട്. ഒരു ഒരു സുപ്രഭാതത്തിൽ വരുമ്പോഴത്തേന് ഫ്ലവർ ഉണ്ടാവും.
അത് ശരി.
ഇതെല്ലാം ഫ്ലവർ ഉണ്ടാകുന്ന
ഇത് ഇതിലിപ്പോൾ എല്ലാത്തിലും മിക്ക ഇപ്പം നമ്മൾ ആ ഗ്രാ ഗ്രാഫ്റ്റ് ചെയ്യാത്ത ഒക്കത്തിലും ഫ്ലവർ ഫ്ലവർ ഉണ്ടാവും.
എല്ലാത്തിലും എല്ലാത്തിലും ഫ്ലവർ വരും, എല്ലാത്തിലും ഫ്ലവർ വരും. ഇത് ആ മരമില്ലേ നമ്മൾ കണ്ടില്ലേ, ആ നാടൻ ഒരു ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ്ട് ഇരുപത്തഞ്ചോളം വെള്ള പുഷ്പങ്ങൾ.
ഉവ്വ, ആ വലുത്. ആ ശരിക്കും ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വിഭാഗത്തിൽ കൂടെ പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഡ്രാഗൺ ഫ്രൂട്ടും എനിക്ക് തോന്നുന്ന മുള്ളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ആ വിഭാഗത്തിലേക്ക് വരും. ഡ്രാഗൺ ഫ്രൂട്ടിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. തോമസ് ചെയ്തതാണിത്. ഇത് ഞാൻ എവിടെ കൊണ്ട് എവിടെയോ കൊണ്ട്
അത് ശരി. ഇവിടെ വാ, ഇവിടെ വാ, കലാകാരൻ ഇവിടെ വാ. തോമസ് വന്നിട്ടുണ്ട്. എന്താ ചെയ്തത്? എങ്ങനെയാ അപ്പ കാണാതെ? അപ്പന്നാണോ പപ്പാന്നാണോ എങ്ങനെയാ?
അച്ഛൻ.
അച്ഛൻ. അപ്പൊ അച്ഛൻ കാണാതെ എങ്ങനെ ചെയ്തു?
ഇത് അച്ഛൻ പണ്ട് തൊട്ട് ചെയ്യുന്നത് ഞാൻ കൂടെ ഉള്ള സമയത്തെല്ലാം കണ്ടു പഠിച്ചതാണ്.
ആ,
അന്നേരം തന്നെ പഠിച്ചതാണ്.
കണ്ടു പഠിച്ചാണ്
അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ട് തന്നെ പഠിച്ചിട്ടുള്ളതാണ്.
പഠിച്ചാണ്. ഒരു പ്ലസ് ടുക്കാരന് ഇതിനോട് ഇത്ര കമ്പം തോന്നാനുള്ള കാരണം അച്ഛൻ്റെ പാത പിന്തുടർന്ന് അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെ അച്ഛൻ തന്നെ.
തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ ഉണ്ട്.
എന്തുകൊണ്ടായാലും പഠിപ്പ് മുടക്കാൻ പാടില്ല.
ഇല്ലില്ല.
അതിൽ നീ ഈ വിഭാഗത്തിൽ എന്തെങ്കിലും പഠിച്ചോ, അതാണ് കുറച്ചുകൂടി നന്നാവുക.
ആ,
അത് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് എങ്ങനെ?
ഇത് ആദ്യം റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്യും.
ആ,
അത് കഴിഞ്ഞ് അതിൻ്റെ ആ മൂൺ കാക്ടസിൻ്റെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് ആ എന്തെങ്കിലും എന്തെങ്കിലും ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചാൽ
മൂൺ കാക്ടസ് മേളിലുള്ള ചെറിയ നോടാണ് വെക്കുന്നത്. ഗം ചെയ്യുന്നതിന് പകരം നമ്മൾ ടാപ്പ് ചെയ്യും, ടാപ്പ് ചെയ്യും.
ടേപ്പ് വെച്ച് ടേപ്പ് ചെയ്യാം, നൂല് കൊണ്ട് കെട്ടാം.
ഓഹോ, മോൻ അങ്ങനെ എന്താ ചെയ്തേ?
ഞാൻ ടേപ്പ് വെച്ച് ഒട്ടിക്കുക ചെയ്തത്.
ടാപ്പ് വെച്ചു.
ആ.
ഇന്നാണ് ഇപ്പോൾ അത് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ? എന്തായാലും കൊള്ളാം ഗുഡ്. ഇനിയും എന്തായാലും ഇതേപോലെ പുതിയ പരീക്ഷണങ്ങൾ അപ്പം കാണാതെയും കണ്ടിട്ടൊക്കെ ചെയ്തോട്ടോ.
ഇതെല്ലാവർക്കും ചിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വിശ്വസിക്കുകയല്ല. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഫ്ലവർ ഇതാണ്.
ആ അതെ, ഫ്ലവർ ഉണ്ടാവും ഫ്ലവർ ഉണ്ടാവും നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, തെളിവ് വേണ്ട അല്ലേ?
ആ, അതെ അതെ അതെ.
ഈ കാണുന്നൊക്കെ ഇനി ഫ്ലവർ വരുന്നതാണോ?
അല്ലല്ല അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എളുപ്പമാണ്.
ആ
ഇതിങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് അടുത്തൊരു പ്ലാന്റ് ആവും. പക്ഷേ രണ്ട് സൈസിലുണ്ട്.
ഓ ഓ ഓ
ഇതിപ്പം നമ്മൾ പരാഗണം ചില സമയത്ത് ഇവൻ ചെയ്യുന്നുണ്ട്, ഇവൻ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ മോൻ ആ ആ ആ
ഈ നമുക്ക് പരാഗണം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത് സീഡ് പോട്ടായിട്ട് വരും. ഇതിനുള്ളിൽ സീഡ് ഉണ്ടാവും.
ഓ സീഡ് ഉണ്ടാവും,
ഇത് ഇത് നമ്മൾ പിന്നെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരു പ്രത്യേക മീഡിയത്തിൽ വളർത്തി കഴിഞ്ഞാൽ ഇതിന് കുഞ്ഞിനെ കിട്ടും. ഇത് പ്രത്യേക ഒരു മീഡിയത്തിലേക്ക് വന്നാലേ ഇവൻ മുളയ്ക്കുള്ളൂ മുളയ്ക്കുള്ളൂ.
മുളയ്ക്കുള്ളൂ.
അത്ര എളുപ്പമല്ലാത്തതുകൊണ്ടാണ് ഇത് വില കൂടുന്നത്.
അത് അതായത് ഒരു പരിധിവരെ യൂട്യൂബും ഗൂഗിളും ഒക്കെ തന്നെയല്ലേ രക്ഷിച്ചത് അല്ലേ?
അത് രക്ഷിച്ചു ഉറപ്പാണ്. പിന്നെ ആ
ഒരു ഒരുപാട് പേര്. അപ്പോൾ ഒരു കാര്യം എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാനുണ്ട്, ഈ യൂട്യൂബിൽ വീഡിയോ തരില്ല എന്ന് പറഞ്ഞത് ശരിയാണോ? ഇങ്ങനെ യൂട്യൂബ് പറഞ്ഞാലല്ലേ അടുത്തൊരാൾക്ക് ആഗ്രഹമുള്ള ആൾക്ക് വരാൻ പറ്റുള്ളൂ.
ശരിയല്ല, പക്ഷേ എന്നാന്നറിയോ, അല്ല അല്ല അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാഷനായിട്ട് ചെയ്യുന്നൊരു അത് അല്ല ആ അപ്പോൾ അതുകൊണ്ട് അല്ല അതിനെക്കുറിച്ച് നിങ്ങളുടെ നമ്മുടെ കോമൺ ഫ്രണ്ട് പറഞ്ഞു.
അല്ല, ഇത് വേറെ വിൽപ്പനയ്ക്കൊന്നും അല്ലല്ലോ നമ്മൾ ഇപ്പോൾ. ആ
രണ്ട് ആദ്യത്തെ പ്രാവശ്യം ഞാൻ സ്കിപ്പായി, രണ്ടാമത്തെ പ്രാവശ്യം സ്കിപ്പായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് ഫ്ലവറെല്ലാം കുറഞ്ഞ ടൈമായതുകൊണ്ട് സി എം ജെ ഇത് കുറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ കഴിഞ്ഞ ദിവസം കാണാമെന്ന് പറഞ്ഞു ഇത് കുറഞ്ഞിട്ടൊന്നുമില്ല. ഇത് ആ കഴിഞ്ഞ മഴക്കാലത്ത് ഇങ്ങനെയൊരു ഒരു ആക്രമണം ഉണ്ടായി.
ഇത് കുറച്ചിട്ട്
ഇതൊരു പത്തിരുപത്തഞ്ച് നല്ല റെയർ വെറൈറ്റി കളഞ്ഞു ഈ പന്നീലി പന്നീലി.
അയ്യോടാ, ഇത് എന്താ കളഞ്ഞത്? എന്താ പന്നിയലി.
പക്ഷേ പെട്ടെന്ന് തന്നെ ഞങ്ങളതിനെ അതിനുള്ള പരിഹാരം കണ്ടു. ഇതിനെ ഞങ്ങളെന്നാന്ന് വെച്ചാൽ മുള്ളു ചെടികൾക്കിടയിൽ കയറ്റി വെച്ചു. ഇതിന് മുള്ളില്ല,
പക്ഷെ ഇത്രയും മുള്ളുള്ള ചെടി ആക്രമിക്കാറില്ല സാധാരണ.
ഇല്ല ഇത് മുള്ളില്ല, ഇത് ഇത് ആസ്ട്രോഫൈലമാണ്, ഇതിന് മുള്ളില്ല.
അതിന്റെ വലുതെല്ലാം
ഓ, ഇവന്മാർ അതിലും വലിയ
ഇത്
അതിന്റെ അതിന്റെ
വില്ലനാണല്ലേ
ആസ്ട്രോഫൈലം ഹിക്കോ കിക്കോ എന്ന് പറയുന്ന സ്ഥലം സാധനമാണ്.
വലുതെല്ലാം എലി കളഞ്ഞു പോയതാ.
ഇത് ഈ ടൈപ്പിലൊക്കെ.
അതെ അതെ.
ആ, അതിന്റെ വലുത് കുറേ ഒരു പത്തിരുപതെണ്ണം എലി കളഞ്ഞു പോയതാ.
ചെടി എനിക്ക് പേടിയായിരുന്നു. ഇത് ഒരു പ്രാവശ്യം പോയതാണ് ഈ ഒരു ചെടി.
ആ ഹാ ഹാ കുറച്ച്
ഇത് യൂഫോർബിയയിൽ വരുന്ന യൂഫോർബിയയിൽ ഇത് ചെയ്തിരിക്കുന്നതാണ്, ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഗ്രാഫ്റ്റ്. ആ
ഇത് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ സാധാരണ പരാഗണം ചെയ്യണമെന്നാണ് പറയുന്നത് ഇത്.
ഉവ്വ.
അപ്പോൾ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമുക്കിവിടെ താഴെ ചെറുതേൻ്റെ കോളനി ഉണ്ട്.
ആ
ആ കോളനിയിൽ ആ ചെറുതേനകൾ വന്നിട്ട് അവർ ഇത് സ്വയമായിട്ട് തന്നെ ഇത് പിന്നെ വിത്തുകളുണ്ടായി പരാഗണം നടന്നു. അപ്പോൾ അങ്ങനെ അതൊരു പുതിയൊരു അനുഭവമായിരുന്നു നമുക്ക്. അല്ലെങ്കിൽ ഇത് പരാ ആ ഉണ്ടായി ഉണ്ടായി സീഡ് പോട്ട് അതിനകത്ത് അത് ഞങ്ങളുകൊണ്ട് പാകിയിട്ടുണ്ട്, പാകി കിളുത്തിട്ടുണ്ട് ഇപ്പോൾ.
പരാഗണം നടന്നിട്ട് നമുക്കുണ്ടായോ? ഓ ഹോ ഹോ കെടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതൊക്കെ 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 തോമസിൻ്റെ സെക്ഷനാണ്.
അപ്പോൾ അതൊരു വലിയ ഗുണമായി അല്ലേ? എന്തായാലും ഇപ്പോൾ ഒരു പ്ലസ് വണ്ണുകാരൻ എന്തായാലും അതിനോട് ആഗ്രഹമുണ്ടെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ട് ഇതിൽ അല്ലേ?
അതുകൊണ്ടുണ്ട് നല്ല നല്ല രസമുള്ള അത് കാക്ടസിൻ്റെ തന്നെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ വർഗ്ഗം എനിക്കറിയില്ല.
ആ ഇത് ഫ്ലവർ ആ ഒരു ബാഡ് സ്മെല്ലാണ് അല്ലേ സംഭവം?
ഇതാണ് ഫ്ലവർ, ശരിക്കും ഫ്ലവർ ഇതാ, ഇതാണ് ഫ്ലവർ. അത് ഫ്ലവർ ബാഡ് സ്മെല്ലുണ്ട്, ബാഡ് സ്മെല്ല് ഈച്ചകളുടെ ശല്യം ഭയങ്കരമായിട്ടുള്ള കൂട്ടം ഉണ്ടാവും.
അത് അവരുടെ പരാഗണത്തിന് അവർ തന്നെ സെറ്റാക്കുന്ന.
ആ ആ അവർ തന്നെയുള്ള ആ
ഇതേ പറഞ്ഞ പോലെ നേരത്തെ ആ ഒട്ടിച്ചിട്ടുള്ള സംഭവം തന്നെയല്ലേ?
ഇത് ഒട്ടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷം പ്രായമായതുകൊണ്ടാണ് അത് ഭയങ്കര നാടല്ല, ഇത് നാടല്ല, റൂട്ട് സ്റ്റോക്ക് നാടനാണ്.
നമ്മുടെ നാടനിൽ ഒട്ടിച്ചല്ലേ? ഓ
കളക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഫേസ്ബുക്കിൽ ഞാൻ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ ഗൂഗിള് നമ്മൾ ഏതെങ്കിലും ഒരു സാധനം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഗൂഗിളിലുള്ളതുകൊണ്ട് നമ്മൾ ആ പിൻ ആ ഫോണിൽ വരും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ എന്തെങ്കിലും സംസാരിച്ച് അത് അപ്പം ഫോണിൽ വരും.
അതുപോലെ തന്നെ ഞാൻ എനിക്ക് കുറച്ച് ബന്ധങ്ങളുണ്ട്.
ആ
നമ്മുടെ കാലിക്കട്ടൊരു ബാബുവേട്ടനുണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും ഉള്ളത് കളക്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ ഈബേ എന്ന് പറയുന്ന ഒരു ചൈനീസ് കമ്പനി ഉണ്ടായിരുന്നല്ലോ നമുക്ക് ലോക്ക്ഡൗണിന് മുമ്പ്.
ആ
അവർ മുഖേന നമുക്ക് തായ്ലൻഡിൽ നിന്നും പിന്നെ ചൈനയിൽ നിന്നുള്ള സാധനം വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വരുന്നില്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഇത് എവിടെ പുതിയത് വന്നാലും നമ്മൾ ഇത് ഇവിടെ എത്തും, കളക്ട് ചെയ്യും.
നമ്മൾ കളക്ട് ചെയ്തിരിക്കും.
ആ കളക്ട് ചെയ്തിരിക്കും.
അതിന് എത്ര രൂപ വന്നാലും.
ആ പൈസ വിഷയമില്ല ഈ ഒരു കാര്യത്തിൽ. നമുക്ക് എന്നാ പറയുന്നത്, അതുകൊണ്ട് നമ്മളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഭ്രാന്തൻ ഭ്രാന്തമായ പരിപാടിയല്ലേ കാണിക്കുന്നത്.
ആ അതിപ്പോൾ ഞാൻ സ്ഥിരം കേൾക്കുന്ന, അതായത് വീട്ടിൽ മൊത്തം കാട് വളർത്തി ജീവിക്കുന്നവൻ, പാമ്പ് കൂടാറുണ്ടാക്കുന്നവൻ, സമയം നല്ല സമയമുണ്ട്.
ആ ആ അതെ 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 അതെ. അപ്പോൾ നമ്മൾ തമ്മിൽ കുറച്ച് ഒരു കെമിസ്ട്രി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഇതിന് ഇതിന് മ്യൂട്ടേഷനൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
ആ മ്യൂട്ടേഷൻ ഇത് കണ്ടോ, ഇത് അതിൻ്റെ അതിൽ നിന്ന് ഞാൻ അടർത്തി മാറ്റിയൊരു സാധനമാണ് ഇത്.
ഇതിൽ നിന്ന് നോർമൽ.
ഇതിൽ ഇതിൽ നോർമൽ അത് അതുപോലെ ഒരു സാധനം ഞാൻ മാറ്റി വെച്ചു.
ആ
ഇത് കണ്ടോ, ഇതിങ്ങനെ വന്നു. ഇതിനെ ഞാൻ കട്ട് ചെയ്ത് കഴിയുമ്പം ഇതാ ഇങ്ങനെയാവും.
എൻ്റെ പൊന്നെ,
ഇത് കണ്ട ഇത് കണ്ട
ഇതിൽ നിന്ന് കട്ട് ചെയ്ത അത്.
അതാ പോട്ടും അതിന് ഭയങ്കര സൂട്ടായിട്ടുള്ള പോട്ട് കേട്ടോ.
അത് കണ്ടില്ലേ. ഇത് ഇത് നമ്മളെല്ലാവരും ഓർക്കും ഇതൊരു ഇതൊരു വെറൈറ്റി അല്ല, സാധാരണ ഒരു വെറൈറ്റിയിൽ മ്യൂട്ടേഷൻ ഉണ്ടാകുന്നതാണ്.
സാധാരണ ഈ നോ നോർമൽ സംഭവമാണ്. ആ സാധനത്തിനെ കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റി ഇവിടുന്ന് നടത്തി ഇങ്ങനെ നട്ടപ്പോൾ ഇങ്ങനെയായി.
അത് മ്യൂട്ട് പിന്നെ ഇങ്ങനെയായി. ഇതിന് അങ്ങനെയാ.
എന്തൊരു ഭംഗിയെന്ന് നോക്കി.
അതിനി വലുതാകുമ്പോൾ കൂടുതൽ ഭംഗി.
ആ മുള്ളുണ്ടല്ലേ അത്യാവശ്യം.
ആ ചെറുത് ചെറുതായിട്ട് ഇല്ല.
ആ പോട്ട് സെലക്ഷൻ അതിനേക്കാൾ ഭംഗി
ആ ഞാൻ ഇങ്ങനെയുള്ള പോട്ടിലേക്കാണ് എല്ലാത്തിനെയും മാറ്റാം മാറ്റും മാറ്റാം.
മാറ്റാൻ ഉദ്ദേശിക്കുക.
ഓരോത്തിനും അതിൻ്റേതായ
ഇതിൻ്റെ മുള്ള് ഭയങ്കര പോയിസൺ ഉണ്ടോ?
പോയിസണായിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക്, എനിക്ക് ഒരു പ്രാവശ്യം വന്നിരുന്നു നീരെല്ലാം വെച്ച് ഇതായിരുന്നു.
ആ
പക്ഷേ പിന്നെ നമ്മൾ ഗ്ലൗ ചെയ്യാനാണ് ഇവരെല്ലാം പറഞ്ഞത്. നമ്മൾ ക്യാറ്റ് സൊസൈറ്റി ഉണ്ട് ഇന്ത്യയിലെ.
ഓ
അപ്പോൾ അവരുടെ മെമ്പേഴ്സൊക്കെ നമുക്ക് അഡ്വൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം ഇതുകൊണ്ട്, പക്ഷേ ഗ്ലൗ കൊണ്ട് നമുക്ക് ആക്യുറേറ്റായിട്ട് ചെയ്യാൻ പറ്റില്ല, കട്ട് ചെയ്യാനൊന്നും പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു സെൻസ് കറക്റ്റ് കിട്ടണമെങ്കിൽ
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോടുള്ള താല്പര്യം കൊണ്ട് നമ്മൾ മുള്ളു കൊണ്ടാലും വിടുകയാണ്. അതുപോലെ തന്നെ ഇത് ഇതുണ്ട്.
ഇത്
പക്ഷേ അത് ഇച്ചിരി സൺലൈറ്റ് കുറവായതുകൊണ്ട് അവനിങ്ങോട്ട് ചെരിഞ്ഞ് വരുന്നുണ്ട്.
ആ പുള്ളിക്ക് ഒരു അവരവരെ ഇത് എന്തായാലും ഭയങ്കര ഒരു അതിശയമായി കേട്ടോ.
ആ
അത് സാധാ നോർമലാന്ന് പറഞ്ഞിട്ട് ആണല്ലേ
ആ നല്ല എക്സ്പെൻസീവാണ് അത്, എക്സ്പെൻസീവ്. അങ്ങനെ വരുന്നത് എക്സ്പെൻസീവ്. അങ്ങനെ വരുന്ന വന്ന് കിട്ടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
വന്ന് കിട്ടിയാൽ. ആ അതായത് സ്വന്തം ഹൈബ്രീഡർ എന്ന് പറയും, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ആൾ ഹൈബ്രീഡർ എന്നാണ് പറയുക.
അങ്ങനെ വന്ന് കിട്ടിയാൽ നമുക്ക് അത് സ്പെഷ്യലാണ്. ആ അതെ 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 സ്വന്തമായി. ആ അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇത് ഇതിപ്പം ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലേലം വയ്ക്കാം.
ലിസ്റ്റ് ചെയ്യാം, പക്ഷേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല കൊടുക്കുന്നില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല,
നമ്മുടെ പാഷൻ തന്നെയാണ്. നാളെ ഒരു കഷ്ണം തരുമോ, ഒരു ഒരു ഇഞ്ച് തരുമോ, ഒരു കഷ്ണം തരുമോ എന്ന് ചോദിച്ച് വരണ്ട. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്നെ കയറ്റിയത് തന്നെ ഞാൻ എന്തൊക്കെ കളിച്ചിട്ടാണ് എനിക്ക് തന്നെ അറിയുള്ളൂ.
സെയിലില്ല.
അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ആൾക്ക് തിരക്കാണ്, എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല.
ഞാൻ ശരിക്കും ചെങ്കലിൻ്റെ കോറിയാണ് എനിക്ക്.
ശരിക്കും കൊറിയാണ് പണ എന്ന് ഇവിടെ പറയും അല്ലേ, പണ എന്ന് പറയും.
ആ ഇവിടെ പണാന്ന് പറയും, പണക്കാരൻ.
അത് ആ പണ പണക്കാരനാ. ഓക്കെ, അതാണ് പണ ശരിക്കും.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ. നിങ്ങൾ വയനാട് ജില്ലയാണ് ഞാൻ ലൊക്കേറ്റ് ചെയ്യുന്നത്.
ആഹാ, ലൊക്കേറ്റ് ചെയ്ത് ആ
കൂടുതലും വയനാട് ജില്ലയിലേക്ക് എൻ്റെ വണ്ടികൾ സപ്ലൈ ചെയ്യുന്നത് ഇരുപത് വർഷം മേളിലായി.
മേളിലായി. അതുകൊണ്ട് ഒരു കാരണവശാലും ആൾ തിരക്കാണ്, കിട്ടില്ല. എന്തോ എങ്ങനെയൊക്കെയോ കിട്ടിയതാണ്.
കിട്ടി കിട്ടിപ്പോയ ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് വേറൊരു ഇത് ചോദിക്കണം. അപ്പോൾ പണയാണെന്ന് പറഞ്ഞു, പണക്കാരനായ പണിയാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആൾ സഹകരിച്ചില്ലെങ്കിൽ ഒരിക്കലും ഒറ്റയ്ക്ക് എന്തായാലും ഇത് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
നടക്കാം നടക്കാം നടക്കില്ല.
അപ്പോൾ ആൾ ഭയങ്കര സപ്പോർട്ടീവാണ്, കൂടെ ഉണ്ട്.
സപ്പോർട്ട് സപ്പോർട്ട് വേണം. ഞങ്ങൾ ലോക്ക്ഡൗൺ, നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് എന്നാ അറിയാം, ഇതിനകത്ത് നമ്മളൊരു ലൈറ്റ് പിടിപ്പിച്ചു.
ആ ആ
ആ മകൻ പിടിപ്പിച്ചു തന്നു, സ്പോട്ട് ലൈറ്റ്.
ആ
എന്നിട്ട് രാത്രി കാലങ്ങളിൽ ഞങ്ങൾ ഇതിനകത്ത് ഗ്രാഫ്റ്റിംഗ് ആയിരുന്നു. രാത്രി കാലങ്ങളിൽ സമയം ഇതില്ലല്ലോ, പണിയൊന്നുമില്ല.
ആ വേറെ പണിയൊന്നുമില്ലല്ലോ.
അപ്പോൾ ആ സമയത്താണ് എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ട് നമുക്ക് ഈ പ്രൊപ്പഗേഷൻ കാര്യങ്ങൾ കൂടുതൽ ചെയ്ത് ആ സമയത്ത് ആ സമയത്ത് പിന്നെ ഉപകാരം.
കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞത്. ഉർവശി ശാപം ഉപകാരം. ഈ ആ മൂത്ത മോൻ അല്ലേ?
ഞങ്ങൾ ആ ഞങ്ങളൊരു ദിവസം തലശ്ശേരി കടൽ തീരത്ത് പോയപ്പം അവിടെ ഒരു ബംഗ്ലാവിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കണ്ടിട്ട് അയൽവക്കത്തുള്ളൊരു കൊച്ച് അതിൻ്റെ ഒരു കഷ്ണം എടുത്തു തന്നു.
ആ ആ ആ
അതായത് ചെറിയ നാരോ സ്ഥലമായിരുന്നു അതിന്
അന്ന് ഈ ചെടിക്കൊന്നും അത്ര പ്രാധാന്യമില്ലല്ലോ.
ആ ആ
അപ്പോൾ ആ ഒരു കുഞ്ഞു കഷ്ണം എടുത്ത് തന്നിട്ട് അങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഒരു ഇരുപത്തി അഞ്ച് വർഷത്തിന് മേളിൽ.
മകൻ്റെ പ്രായം.
ആ ആ ആ ആ <laughs> അതെ.
അതായത് മകൻ്റെ പ്രായം. അപ്പം മൂത്ത മോൻ ഇതാ അല്ലേ, രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് കിട്ടിയതല്ലേ, കടൽത്തീരത്ത് നിന്ന് കിട്ടിയ.
ആ ആ.
എന്തായാലും എടുത്ത് വളർത്തിയതാണെങ്കിലും ആളിപ്പോഴും കൂടെയുണ്ട്.
ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പം ഫംഗിസൈഡ് വേണം.
സാഫ്
അല്ലാതെ സാ അല്ലാതെ ഇത് രക്ഷപ്പെട്ട് പോകില്ല, ജയിക്കില്ല.
വിജയിക്കില്ല അല്ലേ? അത് എങ്ങനത്തെ എന്താ ചെയ്യുന്നത്? എന്താ
അത് സാഫാണ് കൂടുതലായിട്ട്. നമ്മൾ സാഫല്ലെന്നുണ്ടെങ്കിൽ ബാവസ്റ്റിൻ, അല്ലെങ്കിൽ റെഡോ റെഡോമിൽ ഗോൾഡ്
ആ ആ എന്തെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും അങ്ങനത്തെ ഇത് ഫംഗിസൈഡ് ഇല്ലാതെ പറ്റില്ല.
പറ്റില്ല ഈ ഒരു വർഗത്തിനോട് മാത്രം.
നാടൻ വെറൈറ്റി കൊണ്ടൊന്നും കളി നടക്കില്ല.
അതിനകത്ത് വെച്ചാൽ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉള്ള സ്ഥലത്തുനിന്ന് വരുന്നതാണ്.
അതെ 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 അതെ
അതായത് ചൈനയിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങൾ നമ്മുടെ ഇവിടെ രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ അതില്ലാതെ പറ്റില്ല. അതെൻ്റെ അനുഭവമാണ്.
അതെ അതെ
കുറേ പിന്നെ വിലപിടിപ്പുള്ള വെറൈറ്റികൾ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് സങ്കടമുണ്ട്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാരണം വെച്ചാൽ ഒരു ദിവസം വന്ന് നോക്കുമ്പോഴത്തേന് കംപ്ലീറ്റ്
അതായത് പത്തും മുപ്പതും ഇരുപത്തഞ്ചും വർഷം പഴക്കമുള്ള, അല്ലെ നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് കൊണ്ടുവന്ന സാധനം.
പഴക്കമുള്ള സാധനം ആ
അപ്പോൾ നമ്മൾ കുറച്ച് കെമിക്കൽ അടിച്ചേ പറ്റൂ.
അടിച്ചേ പറ്റുള്ളൂ, അടിച്ചേ പറ്റുള്ളൂ. ഈ ഒരു ഈ വേറെ മറ്റേ രാസവളോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും ചെയ്യുന്നില്ല. പക്ഷെ ഫംഗിസൈഡ് എന്തായാലും വേണം നിർബന്ധമായിട്ട്.
അത് നമ്മൾ ജൈവവളം ആ ഫംഗിസൈഡ് ഇല്ലാ പറ്റും. അതെൻ്റെ അനുഭവമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് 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 ഓരോന്നിനെ ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ നമ്മളൊന്നും പോവില്ല. ഇപ്പം തന്നെ മിനിറ്റുകളും മണിക്കൂറുകളുമായി.
തീരുകയില്ല. അത് കഴിഞ്ഞു.
നമുക്കെന്തായാലും ആ എമർജൻസിയുള്ള ബാക്കിയുള്ളതും കൂടെ ഒന്ന് കാണിക്കാം.
ആ അപ്പോൾ ഓക്കെ.
താമരയൊക്കെ ഇങ്ങനെ ഫുൾ ബ്ലൂം ചെയ്ത് എത്ര വെറൈറ്റി ഉണ്ടെന്ന് അറിയോ?
താമര എനിക്ക് തോന്നുന്നൊരു എണ്ണേണ്ടി വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണേണ്ടി വരും, അത്രയുണ്ട്.
അത്രയുണ്ടല്ലേ. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് ഇല്ലാത്തതായി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ എന്ത് പുതിയത് കണ്ടാലും കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യും
അത് ഏത് ഫലവൃക്ഷങ്ങളാണേലും പിന്നെ ഈ ചെടികളാണേലും എല്ലാം.
ചെടികളാണെങ്കിലും. ഇത് എൻ്റെ അടുത്തുമുണ്ട്. പക്ഷെ ഇതുവരെ ഇതൊന്ന് പൂവിട്ട് ഇതേപോലെ മനോഹരമായിട്ട് കാണാൻ പറ്റില്ല.
അത് അത് നന്നായിട്ട് നന്നായിട്ട് പൂവിടാം, പൂടും.
ചൂട് വേണം. പക്ഷെ അവിടെ നിങ്ങൾ പോന്നു കഴിഞ്ഞാലേ ഒരു മായാലോകത്തേക്ക് നമുക്ക് എത്താം. വരൂ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്താ ഞാൻ ചോദിക്കുക, എനിക്ക് അറിയില്ല അടീനത്തെ കുറിച്ച്, ഒന്ന് പറഞ്ഞു തരുമോ?
അടീനി എന്നാന്ന് വെച്ചാൽ എൻ്റെ ഒരു ക്രേസ് എന്നാന്ന് വെച്ചാൽ പുതിയ പുതിയ വെറൈറ്റികൾ, അതായത് ഫ്ലവറിൽ തന്നെ പെറ്റൽ, ഡബിൾ പെറ്റലുണ്ട്, സിംഗിൾ പെറ്റലുണ്ട്, കളറുണ്ട്, കളറിൽ വേരിയേഷനുണ്ട്.
ആ ആ ആ
പിന്നെ
ഞാനിപ്പോൾ എവിടുന്ന് അത് തുടങ്ങുക? അതായത് എനിക്കിതിനെക്കുറിച്ച് ശരിക്കും ചോദിക്കാൻ അറിയില്ല എന്നുള്ളതാണ് എൻ്റെ സത്യാവസ്ഥ. അറിയുന്നതൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരൂ.
അന്ന് പുതിയ വെറൈറ്റി കിട്ടിയാലും ഞാനത് കളക്ട് ചെയ്യും.
ഇതൊന്നും ലൈഫിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഇത് എന്താണെന്നറിയോ വെറൈറ്റി?
അത് പിന്നെ അതിൻ്റെ പേരെന്നു വെച്ചാൽ അറബിക്കം, അഡീനി അറബിക്കം എന്നാണ് അതിന് പറയുന്നത്.
അറബിക്കം.
അറബിക്കം സോക്കോ ഉണ്ട്.
അതായത്
അതിനകത്ത് തന്നെ പല വെറൈറ്റി പേരുകളുണ്ട്.
ഇത് ഈ ഈ ഇത് തന്നെ നോർമൽ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത്രയും വെറൈറ്റികൾ ഞാൻ
അല്ല, അതെല്ലാം അറബിക്കത്തിൻ്റെ, അറബിക്കം അഡീനി അറബിക്കം എന്ന് പറയുന്നതിൽ അതിനകത്ത് തന്നെ കിക്കോ ഉണ്ട്, പിന്നെ ടാൻസാനിയ ഉണ്ട്, അഡീനിയം സൗദി ജാക്കുണ്ട്, അങ്ങനെ എനിക്ക് തോന്നുന്നത് അത് എണ്ണിയാൽ ഒതുങ്ങാ ഒടുങ്ങാത്തത്ര വെറൈറ്റി സാധനങ്ങൾ അതിനകത്തുണ്ട്.
അറബിക്കം. ഇത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ടോ?
അല്ല, ഇത് ഇത് ഞാനിപ്പം പിന്നെ വിത്ത് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
ആ ഒരു ഒരെണ്ണം ഒരു ഒരു മദർ പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ഞാൻ അതിൻ്റെ
ഇതവിടെ നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ കഴിയും.
എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടോ, ഈ ഇതിപ്പം ഇതിപ്പം നമ്മുടെ ഒരു ഓൾഡ് ചെടിയായിരുന്നു ഇത്.
ആ
ഇത് ഞാൻ ഈ വർഷം ഇതൊരു കളറ്, ഇത് വേറൊരു കളറ്, ഇതാ ഇവിടെ ഒരു കളറ്, ഇതൊരു കളറ്. ഇപ്പം നാല്, ഇത് നാലെണ്ണം ഉണ്ട്. ഇത് ആറെണ്ണം വരെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ഒരു കളറ്, ഇത് മൂന്ന് കളറുണ്ട്.
എന്താ
അങ്ങനെ ആറ് കളർ ചെയ്ത് അത് നമ്മൾ നമ്മുടെ തന്നെ പരീക്ഷണത്തിൽ അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു കുഴപ്പമില്ല.
സക്സസ് ആണ്.
എല്ലാം എല്ലാം പിന്നെ ഇതും ഫ്ലവർ ചെയ്യുകയും ചെയ്യും, ഒരുപോലെ ഫ്ലവർ ചെയ്യും.
ഓ ഇത് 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 കാണുന്ന മാതിരി അല്ല കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇതിപ്പോ ചെറിയ സ്ഥലമായിട്ടുള്ളത്. ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇത് പൂ കുറഞ്ഞെന്നാ പറഞ്ഞേ?
പൂ കുറഞ്ഞു പൂ കുറഞ്ഞു അടുത്ത ഇത് പിന്നെ മുട്ട് വരുന്നതേ ഉള്ളൂ.
ഇത് കണ്ടിട്ട് പൂ കുറവാണോ അല്ലെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ദൈവത്തെ ഓർത്ത്. കാരണം ഞാനിവിടെ വന്നിട്ട് കിളി പോയി നിൽക്കുകയാണ് എൻ്റെ. ഇത് വേറൊരു സ്പെഷ്യൽ വെറൈറ്റിയാ.
അത് സ്പെഷ്യലാണ്. അത് ഞാൻ അതിൻ്റെ അത് നമ്മൾ സ്വന്തം ചെയ്തതാണ്.
ഇതിവിടെ സ്വന്തം ചെയ്താണോ? സ്വന്തം ചെയ്താ ചൈനക്കാരെ.
ആ അതുപോലെ തന്നെ ആ അത് കണ്ടോ, ഒരു പതിനഞ്ച് വർഷം ആയതാണ് ആ ഒരെണ്ണം.
ഇതാ ഇത് ഇതെന്താ ഈ ചകിരി വെച്ചിട്ടുള്ള വെയിലടിക്കുന്നുണ്ടല്ലേ?
ആ അത് ചകിരി വെച്ച് അവിടെ നിന്നുള്ള ആ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി.
ഓഹോ.
അതൊരു
അതേപോലെ അപ്പുറത്തെ
അതും ഒരു നാടനാണ്, അതിൽ കുറച്ച് വലുതാണ്.
ആ
അതൊരു നേഴ്സറിക്കാരൻ ഉപേക്ഷിച്ചിട്ടത് ഞാൻ കണ്ടിട്ടത് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഉപേക്ഷിച്ച് ഇത് ഇതിനൊരു പ്രത്യേക ആ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്.
ഉപേക്ഷിച്ച കല്ലിപ്പോൾ മൂലക്കല്ലായിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ഒരു ആറ് മാസം വരെ ഇതിങ്ങനെ നമുക്ക് ഹാങ് ചെയ്ത് വെറുതെ ഇടാം. മണ്ണ് മണ്ണൊന്നും വേണ്ട മണ്ണൊന്നും വേണ്ട.
മണ്ണൊന്നും വേണ്ട. ഓഹോ ഹോ ഹോ.
അതിൻ്റെ അതിൻ്റെ കാണ്ടത്തിൽ തന്നെ അതിനകത്തുള്ള ഇതുണ്ട് ഉണ്ട്.
ഇതുണ്ട്. അതായത് ഈ കാണ്ട ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ നനയൊന്ന് പറഞ്ഞു തരുമോ? എനിക്ക് സത്യത്തിൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ ഉണ്ടായിരുന്നു.
നന മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടും. ആ
എൻ്റെ ഒരു അയൽവാസി എനിക്ക് പനിച്ച് കിടന്നപ്പോൾ ഒന്ന് സഹായിച്ചതാണ് എന്നെ. അതോടുകൂടി എന്താ സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് അറിയാലോ.
അറിയാം അറിയാം അറിയാം.
ആ അപ്പോൾ
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം നനച്ചാൽ മതി.
അപ്പോൾ മഴക്കാലത്ത് എന്താ ചെയ്യത്?
പിന്നെ മഴക്കാലത്ത് ഷെഡിൽ കയറണം,
ഫുള്ള് കവർ ചെയ്ത് വെക്കണം.
ആ ഫുള്ള് കവർ ചെയ്യണം. വേറൊരു ഐഡിയയും കൂടെ, വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഗാർഡൻ സോയിൽ വേണ്ട.
ആ വേണ്ട.
ഗാർഡൻ സോയിൽ എൻ്റെ അനുഭവത്തിൽ ഗാർഡൻ സോയിലേ വേണ്ട, മണ്ണ് വേണ്ട.
ആ
നമുക്ക് വേണ്ടത്, പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കൊക്കോപിറ്റ് നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്തതായിരിക്കണം.
വാഷ് ചെയ്തതായിരിക്കണം, ബ്ലീച്ച് ചെയ്തതായിരിക്കണം. യെസ്.
ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിക്ക് ഈ അനുഭവം കൊണ്ട് ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഇത് കൂട്ടും.
ആ
നമ്മളതിൻ്റെ പോട്ടി മിശ്രിതം നമ്മൾ കൂട്ടിക്കഴിഞ്ഞിട്ട് നമ്മളതിനകത്ത് പി എച്ച് മീറ്റർ വെച്ചിട്ട് പി എച്ച് നോക്കും. സിക്സ് പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് രക്ഷപ്പെട്ട് കിട്ടുള്ളൂ.
പി എച്ച് നോക്കും.
അതുപോലെ തന്നെ ഇതിന് ആട്ടും കാഷ്ടവും പെർലൈറ്റും പിന്നെ ഇതും നമ്മുടെ ഏഹ് വെർമിക്കുലേറ്റ് വേണ്ട, പെർലൈറ്റ് ഉണ്ടെങ്കിൽ വെർമിക്കുലേറ്റ് വേണ്ട.
വെർമിക്കുലേറ്റ് ഇടുമോ? വെർമിക്കുലേറ്റ്. ആ ആ ഉവ്വ.
മണ്ണിര കമ്പോസ്റ്റ് മണ്ണിര കമ്പോസ്റ്റ്.
ആ
ഇപ്പം നമുക്ക് പുതിയൊരു അനുഭവം, ഇപ്പം പുതിയൊരു ഇത് നമ്മുടെ സൊസൈറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉമി ഉമി ഉപയോഗിക്കാം.
ആ ഉമ്മി ഞാൻ ഒരു പത്ത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്.
ആ ഉമി ഉപയോഗിക്കാം.
ഇതിനല്ല, എല്ലാ പ്ലാന്റിനും.
ആ ആ ഇതിന് ഇതിന് ഉപയോഗിക്കാം. ഏ നാളത്തെ പരീക്ഷണ നിരീക്ഷണം കൊണ്ടാണ് ഇതൊക്കെ കിട്ടി. ഇത് ഇത് ഇതാ ഇത്
ഇതെന്താ സംഭവം? ഞാൻ നൈസിലിങ്ങ് വന്നത് എന്തിനാണെന്നറിയോ?
ആ ഇത് ഇത് അടീനിയത്തിൻ്റെ ഒരു വളരെ അത് ഇലയും തൊട്ട് ഇലയിലും തൊട്ട് നിന്ന്.
അമ്മേ, കപ്പ കപ്പ കട്ട് കപ്പേനെ വേണം
ആ അങ്ങനല്ല, അത് അവന് അവൻ്റെ സ്വന്തം ഒരു ഇതാണ്, അവനെ രക്ഷയാണ്.
രക്ഷ. പക്ഷെ ഭയങ്കര ഭംഗി ഫ്ലവർ അല്ലേ?
ആ നല്ല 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 ഫ്ലവറാണ്. എവിടെയെങ്കിലും ഉള്ള വെറൈറ്റി അല്ല അത്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ്, അത് ജലന്ധറിലുള്ളൊരു ഫ്രണ്ട് തന്നാണ്. നല്ല വില നല്ല വിലയുള്ള.
ഓഹോ, അവിടുത്തെ ചെയ്യുന്നവർ തന്നെ.
അല്ല, ഞാൻ ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് ഈ അഡീനിയത്തിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു.
ആ
പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് എനിക്കിത് ഒന്ന് ഫ്ലവർ കിട്ടുന്നില്ല.
ആ
രണ്ടാമത് ഞാൻ സാധാരണ നമ്മൾ സാധാരണ പോട്ടി മിക്സ് മിക്സർ കൊണ്ട് നമ്മൾ നട്ടു, നട്ടിട്ട് ചീഞ്ഞു പോയി. പിന്നെ ഒരു വാശി പോലെ ഇതൊന്ന് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് ഗ്രാഫ്റ്റ് ചെയ്താൽ വിജയിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിച്ചു. പിന്നെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പഠിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് മുളപ്പിക്കാനായിട്ട് പഠിച്ചു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇത് അതുപോലെ പൂവുണ്ടായിരുന്നു ആദ്യത്തെ ഒരു ഇതിൽ.
ഇപ്പൊ പൂ കുറവാന്നാണ് പറഞ്ഞു വരുന്നത്.
കുറവാണ് കുറവാണ് പൂ കുറവാണ്.
ഇത് ഞാൻ നേരത്തെ തുടങ്ങുമ്പോൾ പറഞ്ഞു, നമ്മുടെ കമന്റിലൊന്ന് ഇടണേ, ഇത് പൂ കുറവാന്ന് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അത് ആൾക്കാർ പറഞ്ഞോളൂ കേട്ടോ.
പ്രൂൺ പ്രൂൺ ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇവള് പിന്നെ ഇതെടുത്തിട്ട് എവിടെയെങ്കിലും ഒരു ചട്ടിക്കകത്ത് കുത്തി വെക്കും.
ഇങ്ങനെ ആ കുത്തി വെക്കും.
അപ്പം അങ്ങനെ വന്നാണ് ആ രണ്ടെണ്ണം.
ഓ, ഇത് ഇത് അല്ലേ?
അത് ഇത്
ആ
അത് ശരി. അതായത് വലിയ പ്രതീക്ഷയിലൊന്നുമല്ല, പക്ഷെ എല്ലാം അങ്ങനെ സക്സസ് ആവില്ല. പക്ഷെ വളരെ റെയറായിട്ട് അമ്പത് ശതമാനം സക്സസ് ആയി കിട്ടും.
എല്ലാം ആകുകയില്ല, ഒരു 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 അമ്പത് ശതമാനം ഒരു അമ്പത് ശതമാനം ഒരു അഞ്ച് വെറൈറ്റി ഇതിൽ ഒരെണ്ണ ഒരെണ്ണത്തിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ.
ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഇലയില്ലാതെ ഒരു ഭാഗം പൂത്തിട്ടുണ്ട്.
ആ
ഇത് ഇത് കണ്ടോ, ഇത് വേറൊരു
പിന്നെ ഇത് ഇതൊരു ഒരു ഒരു വെറൈറ്റി.
കളറാണ്.
ഇത് കണ്ടോ,
പിന്നെ ഇതൊരെണ്ണം
ആ സിംഗിൾ പെറ്റലും ആ ഡബിൾ പെറ്റലും
ഒറ്റ പെറ്റ ആ മഞ്ഞ
ഉണ്ട്. അതിൻ്റെ നടുക്ക് ഇത് പോവാൻ പോവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
പൂവാവുന്നു.
അപ്പോൾ അതൊന്നും എനിക്ക് തോന്നുന്നു അത് സക്സസ് ആകുകയില്ലെന്നൊക്കെ ആൾക്കാർ പറഞ്ഞെങ്കിലും അതും എനിക്ക് തോന്നുന്നു പറ്റുന്നുണ്ട്.
ആ
പ്രത്യേകിച്ച് കൊക്കോപ്പിറ്റ് വാഷ്ഡ് മാത്രമേ വാങ്ങാവുള്ളൂ, നല്ല കമ്പനിയുടെ വാങ്ങാവുള്ളൂ.
ആ വാഷാവുള്ളൂ. ഈ കൊക്കോപ്പീറ്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
എനിക്ക് ഒരുപാട് ചെടികൾ പോയിട്ടുണ്ട്. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഇത് അതാ പറഞ്ഞ് തീരില്ല. ഇനി ഇനി റോസിനെ കുറിച്ച് എന്താ? റോസ്
റോസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ റോസിനോട് ഇഷ്ടപ്പെടുന്ന, പക്ഷേ എന്നാ വെച്ചാൽ ഇതിന് കൂടുതൽ ശ്രദ്ധിക്കുന്നതുകൊണ്ട് റോസിലോട് കൂടുതൽ ശ്രദ്ധിച്ചിട്ടില്ല.
കൂടുതൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഇത്രയും പൂവുള്ളൂ.
പക്ഷേ
ശ്രദ്ധിച്ചാൽ ഇനിയും പൂവുണ്ടാവും അല്ലേ?
അങ്ങനല്ല അങ്ങനല്ല ഇത് എനിക്ക് നൂ അല്ല
കൊള്ളാം.
കുറേ ഉണ്ടായിരുന്നു, നൂറ്റി ചില്ലറ ചട്ടി റോസ് മാത്രം ഉണ്ടായിരുന്നു.
നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് ചട്ടി ഉണ്ടായിരുന്നു റോസ് മാത്രം ഉണ്ടായിരുന്നു
വെറൈറ്റി.
ആ ഉണ്ടായിരുന്നു.
വെറൈറ്റി. ആ നൂറ്റിപ്പത്ത് കളർ ഉണ്ടായിരുന്നു.
എൻ്റെ ദൈവം,
അത് റോസായിരുന്നു അന്ന് കൂടുതൽ.
അതുകൊണ്ട് അന്ന് കൂടുതൽ റോസായിരുന്നു. മറ്റ് ഐറ്റംസ്
എന്തുകൊണ്ടാണ് മനുഷ്യ ഇതൊന്നും പുറം ലോകത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കാത്തത്?
പൂ വരുന്നതിനെക്കുറിച്ചും ഇതിൻ്റെ കേടിനെക്കുറിച്ചും ഒക്കെ നല്ല ബോധ്യമുണ്ട് എനിക്ക്,
ഇത് ഇത് കണ്ടോ, ഈ ഈ
ബോധ്യമുണ്ട്.
നന്നായി അറിയാം.
ഈ ബഡ് കണ്ടോ, ഈ ബഡും ആ ബഡിനും ഒരു പ്രത്യേകതയുണ്ട്.
അതൊരു
ആ
ഇത് കണ്ടോ, ആ ബഡ് ഇത് കണ്ടോ, മോളിൽ മോളിൽ
ഇതാ പറയുന്നത് എന്നാ ടവർ ടവർ റോസ് എന്ന് പറയും. ടവർ റോസ് ടവർ റോസ് അത്
ഇത് കണ്ടോ, മോളിൽ ബഡ്
ടവർ റോസ്. ആ ഏറ്റവും ടോപ്പിലല്ലേ?
ആ ടോപ്പിലാണ്
ആ ബഡ് ചെയ്ത്
സ്റ്റം ഇങ്ങനെ നിന്നിട്ട്
പോകുന്നത്. ആ
അതും അതെ.
ഏറ്റവും ടോപ്പിൽ.
അത് തന്നെ.
ഇതിൻ്റെ പെട്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഇതിൻ്റെ ഒരു
അല്ല, ഇത് നമ്മുടെ ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നാടൻ കാട്ട് റോസ് നമ്മൾ കുറച്ച് സ്റ്റമ്പ് ഇങ്ങനെ വളരുന്ന വരെ വയ്ക്കുക, അതിൻ്റെ മുകളിലേക്ക് അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ഒന്ന് ഇതിൻ്റെ പോട്ടി മിക്സ് എന്താ വല്ല ചേഞ്ച് ഉണ്ടോ?
ഇത് ഇത് എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കിവിടെ ഈ ചെങ്കല്ലിൻ്റെ മണ്ണ് കിട്ടുന്നത് അതൊരു പത്ത് ശതമാനം ഇത് നല്ലതാണ്.
ആ
ബാക്കി നമുക്ക് കുറച്ച് കൊക്കോപ്പിറ്റ് ഉപയോഗിക്കും, ബാക്കി ഗാർഡൻ സോയിലും അതുപോലെ തന്നെ ചാണകപ്പൊടി. പിന്നെ ഇതിനകത്ത് ഈ കേടുകൾ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിന് നമ്മൾ കാലാകാലങ്ങളിൽ അതിനുള്ള മരുന്നുകൾ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഒരു പുതിയ ഒരു ഞാൻ അതൊരു നേഴ്സറിക്കാരനാണ് അവകാശപ്പെട്ടത്. കാരണം എന്നോട് പറഞ്ഞു ഒരു പത്ത് സൈസിലുള്ള പിണ്ണാക്കുകൾ അയാൾ പൊടിച്ചിട്ട് എനിക്കൊരു പത്തിരുപത്തഞ്ച് കിലോ വന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പൂ കുറയുന്ന സമയത്തേക്ക് ഒരു ഒരു പിടിയും ഇട്ട് കൊടുക്കുക.
തന്നെ കയറി
തന്നെ കയറി വരും. ഇതൊന്നും പറയാൻ പാടില്ലാത്ത.
ബ്ലൂം ചെയ്തു. എന്നാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ആരോടും പറയത്തില്ലല്ലോ. കാക്ടസ് വിഭാഗം കണ്ടു, അവിടുന്ന് ഇങ്ങോട്ട് അഡീനിയം കണ്ടു. അഡീനിയം എന്ന് പറഞ്ഞാൽ അഡീനിയത്തിൻ്റെ ലോകം കണ്ടു, കുറച്ച് റോസ് കണ്ടു, അതായത് കുറച്ച് പൂവേ ഉള്ളത് പറഞ്ഞാൽ അത്. അത് കഴിഞ്ഞ് ഇപ്പം ഇച്ചിരി പൂവുള്ള കുറച്ച് ബോഗൻവില്ല, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ബൊഗൈൻവില്ല നമ്മൾ എവിടെ കിട്ടിയാലും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. കളക്ട് ചെയ്തിട്ട് ഇപ്പോഴത്തെ നൂതന മാർഗങ്ങളൊക്കെ പിന്നെ ഇതുപോലെ കുറച്ച് വലിയ ഇതിനെ ഷേപ്പ് ചെയ്യുന്നുണ്ട്.
കളക്ട് ചെയ്യുന്നുണ്ട്. ആ ഇത് ഇതിപ്പോൾ ആ അടിയിലിരിക്കുന്ന പിങ്ക് വേറെയല്ലേ? വേറെയല്ലേ?
അതറിയാം, അത് അറിയാം.
ഇതിപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇത് ഇതിൽ വൈറ്റിൽ
അത് തന്നെ വന്ന അത് ഒരു മ്യൂട്ടേഷനാണ്,
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് വരുന്നതാണ് അല്ലേ?
കളറ് പിടിക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്.
ഓഹോ എടാ, ഇതിപ്പോ മറ്റേ പണ്ട് വെള്ളത്തുണിയിൽ ഉജാല മുക്കിയ പോലെ ആയല്ലോ.
അത് തന്നെ.
ഏ
അതെന്തോ ഒരു പ്രത്യേകത ഇപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത്.
ആ
അത് കുഞ്ഞും കണ്ടില്ലായിരുന്നോ?
ഇല്ലില്ല, ഞാൻ കണ്ട് ഇപ്പോഴാണ് കണ്ട്.
അത് ശരി. ഇപ്പം ഞാൻ വന്നത് നന്നായി, അതെങ്കിലും കണ്ടല്ലോ. ഇതേ അതുപോലെ ഈ ബോഗൻവില്ലയുടെ ഒരു പോട്ടി മിക്സ് കൂടെ പറഞ്ഞാൽ ഞാൻ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി തരുന്നതാണ്.
ബൊഗൈൻ വില്ലയ്ക്ക് എനിക്ക് തോന്നുന്ന ചാണകപ്പൊടി പ്രധാനമാണ്. D A P D A P ഒരു മുപ്പത് ദിവസം കൂടുമ്പോൾ ഒരു ഒരു പത്ത് തരി ഇട്ടാൽ നല്ല.
D A P പത്ത് തരി, അതായത് കൂടുതലൊന്നും വാരി ഇടരുത്, ഉണങ്ങിപ്പോവും.
ആ കൂടുതലൊന്നുമില്ല, പത്ത് പത്ത് തരി.
പത്ത് തരി.
അതെന്നാന്നറിയോ, നമുക്ക് ഈ സമയം അതുപോലെ തന്നെ ഇതിന് വെള്ളം കൊടുക്കുന്നത് ശ്രദ്ധിക്കണം.
ആ
വെള്ളം കണ്ടമാനം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ മടിയാ, ഇവൻ ഇവന് പൂ പൂക്കുകയില്ല, മൂ പൂക്കാൻ മടിയാ.
അതായത് കൂടുതൽ ഇല ഉണ്ടായി കഴിഞ്ഞാൽ ഇവന് പൂക്കാൻ മടിയാണ്.
അപ്പോൾ അതിന് അതിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നത് രണ്ടാം ദിവസം ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒഴിച്ചാൽ മതി.
ആ കുരുമുളക് വള്ളിക്കൊക്കെ ചെറുതായിട്ട് ചെയ്യുന്ന പോലെ ഒന്ന് വാടുന്ന നല്ലതെന്ന് പറയുന്ന പോലെ ബോഗൻ വില്ലയ്ക്കും ഒരു ചെറിയ വാട്ടം നല്ലതാണ്.
അതെ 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 അതെ. ഇത് ഞങ്ങളുടെ ഒരു പരീക്ഷണമാണ്. ഒരു അല്ല അല്ല, ഇത് എട്ട് ചെടികൾ
ഇത് ഇങ്ങനെ മേടിച്ചല്ല. ആ
നട്ടിട്ട് കൂട്ടി പിന്നി
നട്ടിട്ട് ഇങ്ങനെ പിന്നിയതാണ്. ഇതിനകത്തൊരു ബോൾ എടുത്ത് വെക്കും, ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് ബോൾ എടുത്ത് വെച്ചിട്ട് ബോൾ വെച്ചു.
ഇങ്ങനെ വരുന്ന അനുസരിച്ച് ബോൾ വെക്കും. അപ്പൊ ഇവിടം വരെ ആയി.
നിങ്ങളെ ചൈനക്കാരൊന്നും കാണരുത് കേട്ടോ, വെടി വെച്ച് കൊല്ലും നിങ്ങൾ.
അതുപോലെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ
ഇത് കണ്ടോ?
ആ ഈ ഇല്ല ഇല്ല സാറേ, ഞാൻ പൊക്കോളാം.
പരീക്ഷണ ഘട്ടമാണ്.
ഇത് ഇങ്ങനെയാണല്ലേ?
ഇത് കണ്ടോ? അപ്പുറത്തെ കുറച്ചും കൂടെ പിന്നി ശരിയായിട്ടുണ്ട്.
ഓ ഇതിങ്ങനെ ഓരോ സംഭവങ്ങൾ എടുത്ത് വെക്കും.
ആ എടുത്ത് വെക്കും, എടുത്ത് വെക്കും.
അത് ബോളാ വെക്കുന്നത്, പക്ഷെ ബോള് പൊട്ടിപ്പോയത് കൊണ്ട്.
ബോളാണ് വെക്കുന്നത്, പ്ലാസ്റ്റിക് ബോളാണ് വേണ്ടത്.
ആഹാ ആ പ്ലാസ്റ്റിക് ഇവർ തന്നെ തിക്കി പൊട്ടിക്കുമായിരിക്കും അല്ലേ?
ആ ആ അത് പൊട്ടിക്കും.
ആ
ഓഹോ ഹോ ഹോ എൻ്റെ മോനെ, ഇതൊക്കെ സെറ്റാട്ടോ. ചെടിഭ്രാന്തന്മാർ ഒരുമിച്ച് കൂടിയാൽ പിന്നെ രക്ഷയില്ലല്ലേ?
എത്ര വർഷം പഴക്കമുണ്ടെന്ന് തന്നെ ചോദിച്ചാൽ.
അത്രയും ഉണ്ടല്ലേ?
ആ വർഷമുണ്ട്. ഇത് നമ്മുടെ ഷാമ്പയിൻ ബോട്ടിൽ
അപ്പോൾ ഇത്രയും ചെടികളും പൂക്കളും ഒക്കെ വളരെ കുറവാന്നാട്ടോ പറഞ്ഞത്. എന്തായാലും കുറവുള്ള ചെടികളെയും പൂക്കളെയും എടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്. എന്തൊക്കെയോ മറ്റുള്ള ക്രൈസുകളും ഞാനിവിടെ കണ്ടു. അവിടെ നോക്കുമ്പോൾ ഒരു വണ്ടി, അപ്പുറത്ത് നോക്കുമ്പോൾ വേറൊരു വണ്ടി, അതിൻ്റെ അപ്പുറത്ത് നോക്കുമ്പോൾ വേറൊരു വണ്ടി, വണ്ടിയുടെ ക്രൈസ് ഉണ്ട്.
വണ്ടി വണ്ടികൾ വണ്ടിയോട് ക്രൈസ് ഉണ്ട്. വണ്ടികൾ തന്നെയല്ല, പട്ടികൾ ഒത്തിരി വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ ഇപ്പോഴും ഉണ്ട്.
ഇപ്പം റോഡ് വീലർ മാത്രമേ ഉള്ളൂ.
ആ
അതുപോലെ തന്നെ വെച്ചൂര് പശു ഉണ്ട്. അപ്പം എന്നാ വെച്ചാൽ മദറിന് സുഖം ഇല്ലാത്തത് കൊണ്ടൊക്കെ ഞങ്ങൾ കുറച്ച് ഒതുങ്ങിയിരിക്കുകയാണ്.
കുറച്ച് ഒതുങ്ങിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ പ്രാവുണ്ടായിരുന്നു, നൂറ്റി ചില്ലുവാനം പ്രാവുകളുണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ തൽക്കാലം ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം പേഷ്യൻ ക്യാറ്റുണ്ട്. ഒത്തിരി സാധനങ്ങളെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ പരിമിതിയുണ്ട് ഇനിയും.
ഇനിയും
കാരണം വെച്ചാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന മഹത്തായ ഒരു ദാനമാണ് ആ ലൈഫിൽ.
ഒരു ലൈഫിന് തീർച്ചയായിട്ടും
നമ്മൾ ഒത്തിരി എല്ലാവരും എനിക്ക് ഭയങ്കര ടെൻഷനുള്ള പണി, ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള പണി.
ആ
അപ്പോൾ അതിൽ ആ ടെൻഷൻ ഏറ്റവും കൂടുതൽ റിലീഫ് കിട്ടുന്ന ഒരു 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 കാര്യമാണിത്.
അത് നമ്മുടെ പ്രേക്ഷകർക്ക് നൂറ് ശതമാനം അറിയാം. കാരണം എപ്പോഴും ഞാൻ പറയുന്ന ഏതൊരു വീട്ടിൽ ചെന്നാലും എപ്പോഴും എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ടെൻഷൻ ഫ്രീ ആക്കുന്ന ഒരു ഏറ്റവും വലിയ
ടെൻഷൻ ഫ്രീയാ. അതുപോലെ അതുപോലെ തന്നെ പറയാത്തൊരു കാര്യമുണ്ട്, എനിക്കൊരു ഒരു പത്ത് ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ എൻ്റെ സേഫ് ഇരിപ്പുണ്ട്. പിന്നെ വായന, എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ ഒന്നുകിൽ അവിടെ പോയി ഗ്രാഫ്റ്റിങ്ങിൽ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഞാൻ നേരെ പുസ്തകത്തിലേക്ക് പോകും.
പറഞ്ഞു വന്നത് ഇതാണ്, നമുക്ക് നമ്മുടെ ഭൂമിക്കും നമ്മുടെ ചുറ്റിലുള്ള മക്കളുണ്ടാവും, ഫാമിലി ഉണ്ടാവും, ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ പെങ്ങന്മാർ, അങ്ങനെ ഒത്തിരി നമ്മുടെ ഒരു സമൂഹ ഒരു കൂട്ടായ ഫാമിലി ഉണ്ട്.
ആ ഒരു അതെ അതെ ആ ഒരു
ആ ഫാമിലിക്ക് ദ്രോഹമില്ലാത്ത ഒരു ലഹരി നമ്മൾ കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതം ധന്യമായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ജീവിതം തന്നെ. അതെ അതെ അതെ
എപ്പോഴും നമ്മൾ, ഞാൻ ഒറ്റ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ പോലും ഇപ്പോൾ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു രീതിയിലേക്ക് മാറും.
ആ മാറും.
അങ്ങനെ ആവാതിരിക്കുക എന്നുള്ളതാണ് മെസ്സേജ്. എന്തായാലും ഗ്രീൻ ഹെവന് ഇതുപോലൊരു വിരുന്ന് തരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ചെടികൾ ചോദിക്കരുതെന്നാണ് മെയിനായിട്ട് പറയാനുള്ളത് അല്ലേ?
ആ അത് എന്നാന്ന് വെച്ചാൽ വിൽപ്പനയില്ല, നമ്മൾ കളക്ട് ചെയ്യണം, കുറച്ചുകൂടെ കളക്ട് ചെയ്യണം, അതാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും
എടുക്കാം. ചിലർ ചിലപ്പോൾ റോസ് ചെയ്തു അത് വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോകരുത്. അതിന് അതിന് കുറച്ച് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, അതല്ല ഇപ്പോൾ യൂട്യൂബിലും ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഒത്തിരി കിട്ടാനുണ്ട്, ഒത്തിരി പിന്നെ പുള്ളിക്കാരനെ പോലുള്ള വ്ളോഗേഴ്സിൻ്റെ അടുത്ത് കിട്ടാനുണ്ട്, ഇഷ്ടംപോലെ കിട്ടാനുണ്ട്.
ഇഷ്ടംപോലെ പഠിക്കാൻ
അപ്പോൾ അങ്ങനെ കിട്ടിയിട്ട് നമുക്കത് ഏത് ചെടിയും ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ തെളിവാണ്.
മാതിരിപ്പെട്ടതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
കാരണം വെച്ചാൽ ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും പരാജയപ്പെട്ട് പരാജയപ്പെട്ട് അവസാനം അതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിയ ഒരു സംഭവമാണ്.
അതെ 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 കുറേ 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 ചെയ്ത് നോക്കിയതാണ്, കുറേ ചെയ്ത് നോക്കിയിട്ടാണ് ഇതിൽ വിജയിച്ചത്, കുറേ വർഷങ്ങൾ.
അപ്പ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ടാറ്റ തരണം, നിർബന്ധമാണ്. ഇവിടെ ടാറ്റ തന്നില്ല പരാതിയാണ്. ഓക്കെ.
ഓക്കെ.